ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോയാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. കാരണം ഇന്നത്തെ വീഡിയോയിൽ വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന ഏറ്റവും പുതിയ കളക്ഷൻസായ 290-ന്റെ കളക്ഷനും അതേപോലെ 320-ന്റെ ഒരുപാട് സെലക്ഷനും അതേപോലെ തന്നെ chungidi materials, shibori, stone wash എന്നീ മെറ്റീരിയൽസിൻ്റെ കളക്ഷനും അതേപോലെ തന്നെ സ്റ്റോൺ വാഷിൻ്റെ രണ്ട് ടൈപ്പ് സ്റ്റോൺ വാഷ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒട്ടും മിസ് ചെയ്യരുത്, എല്ലാ ഡിസൈൻസും കാണുക കേട്ടോ. ആദ്യം കാണിച്ചുകൊണ്ടിരിക്കുന്നത് 290-ന്റെ കളക്ഷൻ ആയിരുന്നു. ഫസ്റ്റ് കാണിച്ചത് ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ്, ചെറിയ പ്രിൻ്റായിരുന്നു, അടിപൊളി കളർ ചാർട്ടുമായിരുന്നു. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇതാണ് കേട്ടോ. ഒരു ബാട്ടിക്കിൽ സ്ട്രൈപ്സ് പോലെ ഡിസൈൻ വന്നിട്ട് 10 കളേഴ്സിലാണിത് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഓരോ കളറുകളും ഞാൻ കാണിക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ 10 കളറ്. രണ്ട് ടൈപ്പ് ഗ്രീൻ ഉണ്ടാവും, ലൈറ്റും ഡാർക്കും ആയ പീച്ച് കളർ ഉണ്ടാവും, ഡാർക്കും വൈറ്റും ആയിട്ടുള്ള ഗ്രീൻ കളറുണ്ട്. അങ്ങനെയാണ് ആ കളേഴ്സ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ള ടോപ്പുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഒരു ഗോൾഡൻ പ്രിൻറ്റ് വന്നിട്ടുള്ള, അതായത് പ്രോഷ്യൻ പ്രിൻറ്റുകളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളതെല്ലാം തന്നെ. വൈറ്റ് ഗോൾഡോ ഗോൾഡ് പ്രിൻറ്റോ ഇന്നത്തെ വീഡിയോയിൽ ഇല്ല കേട്ടോ. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചേക്ക്. വൈറ്റ് ഗോൾഡും ഗോൾഡ് പ്രിൻറ്റും ആണെങ്കിൽ നമ്മൾ സ്ക്രീനിൽ അത് കാണിച്ചിട്ടുണ്ടാവും. നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു അടിപൊളി ബാട്ടിക് ഡിസൈനാണ്. നല്ല ഭംഗിയുണ്ട്. രണ്ട് സൈഡിലും ബോർഡർ വന്നിട്ട് ഇതേപോലെ 4 കളറുകളിലാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കളേഴ്സുമാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇതാണ്. ഒരു മാംഗോ ഡിസൈനും ഒരു സ്ക്വയർ പോലത്തെ ഒരു ഡിസൈനും വന്നിട്ടുള്ള ഒരു പ്രിൻ്റാണിത്. 5 കളറുകളാണ് ഇതും വന്നിട്ടുള്ളത്. ഇതും നല്ല കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലെ കമൻറ്റുകളൊക്കെ വായിച്ചിട്ടുണ്ടായിരുന്നു. മെയിനായിട്ട് കഴിഞ്ഞ വീഡിയോയിലെ കമൻസിൽ ചോദിച്ചത് കൊറിയർ ചാർജ്, ഷിപ്പിംഗ് ചാർജ് എങ്ങനെയാണെന്നാണ്. അപ്പോൾ പുതിയ ആൾക്കാരായതുകൊണ്ട് പുതിയ കസ്റ്റമേഴ്സിൻ്റെ ആയിരിക്കും ആ കമൻറ്റെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് മിനിമം 10 പീസാണ് ഹോൾസെയിൽ റേറ്റിൽ കിട്ടാനായിട്ട് വിൻമരിയിൽ നിന്നും നിങ്ങൾ പർച്ചേസ് ചെയ്യേണ്ടത്. അപ്പോൾ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത് GST അടക്കമുള്ള റേറ്റാണ്. ഇത് ഹോൾസെയിൽ റേറ്റാണ്. റീറ്റെയിലായിട്ട് നമ്മൾ സെയിൽ ചെയ്യേണ്ടത് മിനിമം 2 പീസെങ്കിലും റീറ്റെയിലായിട്ട് എടുക്കണം. അതാണ് നിങ്ങൾക്ക് ലാഭം. കാരണം കൊറിയർ ചാർജ് മിനിമം ചാർജ് വരും. പിന്നെ പറയാനുള്ളത്, ഇതും ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. ഡിസൈൻ കണ്ടോളൂ. അപ്പോൾ കൊറിയർ ഷിപ്പിങ്ങിൻ്റെ കാര്യം കൂടെ ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയാം. ഷിപ്പിംഗ് മിനിമം 10 പീസ് എടുക്കുമ്പോൾ കൊറിയർ ചാർജ് 90 രൂപയും പോസ്റ്റൽ ചാർജ് 140 രൂപയാണ് വരുന്നത് കേട്ടോ. അതേപോലെ അതിന് മുകളിലേക്ക് നമുക്ക് എണ്ണം കൂടുന്നതനുസരിച്ച് ഷിപ്പിംഗ് ചാർജ് വ്യത്യാസം ഉണ്ടാകും. പോസ്റ്റൽ ചാർജ് 140 മിനിമം വരുന്നത് 10 പീസ് എടുക്കുമ്പോൾ. കൊറിയർ ചാർജ് 90 രൂപയാണ്. Professional courier, speed and safe courier എന്നീ പറയുന്ന കൊറിയേഴ്സിലാണ് നമ്മൾ കൊറിയർ അയക്കുന്നത്. പിന്നെ പോസ്റ്റലായിട്ടും DTDC നമുക്ക് അവൈലബിൾ അല്ല. അപ്പോൾ എല്ലാവർക്കും തന്നെ 3 വർക്കിംഗ് ഡേയ്സിനുള്ളിലാണ് കൊറിയർ ആകുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. 3 വർക്കിംഗ് ഡേയ്സ് ആണ്. ചിലപ്പോൾ പിറ്റേ ദിവസം കിട്ടാം, അല്ലെങ്കിൽ രണ്ടാമത്തെ ദിവസം കിട്ടാം. പക്ഷേ നമ്മൾ പറയുന്നത് 3 വർക്കിംഗ് ഡേയ്സ് എന്നാണ്. അതിന് മുൻപ് നമുക്ക് ഇവരുടെ മെറ്റീരിയൽ കിട്ടിയില്ലല്ലോ എന്ന് ചോദിക്കാനും ഫോളോ അപ്പ് ചെയ്യാനും നമുക്ക് കഴിയില്ല.
അപ്പോൾ മൂന്നാമത്തെ ദിവസം 3 മണി 4 മണി ആകുമ്പോഴത്തേക്ക് നിങ്ങളുടെ മെറ്റീരിയൽസ് കിട്ടിയിട്ടില്ലെങ്കിൽ എന്തായാലും കിട്ടും. ബൈ ചാൻസ് കിട്ടാതെ ഇരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്പർ തെറ്റിപ്പോവോ അല്ലെങ്കിൽ നിങ്ങളുടെ നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾ കോൾ എടുക്കാതിരിക്കുകയോ ചെയ്യുമ്പോൾ മാത്രമാണ് മെറ്റീരിയൽ കിട്ടാതെ വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഒന്നിൽ കൊറിയർ സർവീസിൽ നിന്ന് അവിടുന്ന് നമ്മളെ വിളിക്കും, നമ്മളത് ഫോളോ അപ്പ് ചെയ്യും. അഥവാ നിങ്ങൾ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വിളിക്കുക, ഞങ്ങളിവിടെ വന്ന് ഫോളോ അപ്പ് ചെയ്ത് അത് കറക്റ്റാക്കി തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആ കാര്യത്തിലൊന്നും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന 320-ന്റെ കളക്ഷനാണ്. സ്ക്രീനിൽ ഓരോന്നും എഴുതി കാണിക്കുന്നുണ്ട്, ഏത് കളക്ഷനാണ്, എത്ര മീറ്ററാണ്, എത്ര റേറ്റാണ്, എല്ലാ കാര്യങ്ങളും കാണിക്കുന്നുണ്ട് കേട്ടോ. 2 വാട്സപ്പ് നമ്പറുണ്ട്. അത് ഏതെങ്കിലും ഒന്നിലേക്ക് നിങ്ങൾ നമ്പർ സേവ് ചെയ്തിട്ട് അതിലേക്ക് മെസ്സേജ് അല്ലെങ്കിൽ ഓർഡർ തരാനായിട്ടും ശ്രദ്ധിക്കുക. ഇത് സെൻറ്റർ പോർഷൻ ഡോട്ട്സ് വന്ന് രണ്ട് സൈഡും ബാട്ടിക് ഡിസൈൻ വന്നിട്ടുള്ള നല്ല അടിപൊളി കളക്ഷനായിരുന്നു. നെക്സ്റ്റ് വന്നിട്ടുള്ള നല്ല അടിപൊളി കളർ ചാർട്ടാണ്, ചെറിയ ഫ്ലോറൽ പ്രിൻ്റാണ് കേട്ടോ. അപ്പോൾ ഷിപ്പിങ്ങിൻ്റെ കാര്യമാണ് പറഞ്ഞു വന്നുകൊണ്ടിരുന്നത്. പോസ്റ്റിലായിട്ട് അയക്കുമ്പോൾ നിങ്ങൾക്ക് ട്രാക്കിംഗ് ID അതിലുണ്ടാകും. 4-5 ദിവസമാണ് പോസ്റ്റലിൻ്റെ സമയം പറയുന്നത് നിങ്ങൾക്ക് കിട്ടാനായിട്ട്. ഇതൊരു നേവി ബ്ലൂ ആണ് ബേസ് കളറ്. പക്ഷേ എല്ലാം ഒരേപോലെ ഇങ്ങനെ വെക്കുമ്പോൾ തോന്നുന്നുണ്ടാവും. ഞാൻ അതുകൊണ്ടാണ് എടുത്ത് കാണിക്കുന്നത്. ആ ഉള്ളിലുള്ള പ്രിൻറ്റിൻ്റെ കളർ ചേഞ്ച് ആയിട്ടുണ്ടാവും. ആഷ്, ഗ്രീന്, പിങ്ക് അങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. അതിലേത് കളറാണ് വേണ്ടത് നിങ്ങൾ പറഞ്ഞാൽ മതി. അപ്പോൾ പോസ്റ്റലായിട്ട് അയക്കുമ്പോൾ ട്രാക്ക് ID ഉണ്ടാവും. നിങ്ങൾ ആ ട്രാക്ക് ID number postal സൈറ്റിൽ കയറി അടിച്ചു നോക്കിയാൽ നിങ്ങളുടെ പോസ്റ്റൽ അല്ലെങ്കിൽ സാധനം എവിടെ എത്തിയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ കൊറിയറായിട്ട് അയക്കുമ്പോൾ നിങ്ങൾക്ക് ട്രാക്കിംഗ് ID തരില്ല. കാരണം നമ്മളിവിടെ കൊടുത്ത് പിറ്റേ ദിവസം നമ്മൾ അടുത്ത കൊറിയർ പിറ്റേ ദിവസത്തെ കൊറിയറും കൊണ്ട് പോകുമ്പോൾ മാത്രമാണ് നമ്മൾ റെസിപ്റ്റ് വാങ്ങാറുള്ളത്. അത് തന്നെയല്ല, നമ്മൾ ട്രാക്കിംഗ് ID തരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ചിലപ്പോൾ പിറ്റേ ദിവസം കിട്ടുന്നവരുണ്ട്, രണ്ടാമത്തെ ദിവസം കിട്ടുന്നവരുണ്ട്. അങ്ങനെ ഒരു മിസ്സിങ് നമുക്ക് വരാൻ യാതൊരു കാരണവശാലും ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ട്രാക്ക് ID തരാത്തത്. അത് നിങ്ങൾ ടെൻഷൻ ആകുകയൊന്നും വേണ്ട. കൊറിയറായിട്ട് അയക്കുമ്പോൾ ട്രാക്ക് ID തരാൻ പറയുകയും ചെയ്യരുത്. അത് സാധിക്കാത്തത് കൊണ്ടാണ്. അത്രയധികം ബൾക്ക് ഓർഡേഴ്സ് നമുക്ക് അയക്കാനുണ്ട്. അതിൻ്റെ മുഴുവൻ ബില്ല് എഴുതി റെസിപ്റ്റ് കിട്ടുന്നവരെ നമുക്ക് കൊറിയർ ഓഫീസിൽ വെയിറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. പോസ്റ്റിലാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അവർ പ്രിൻറ്റ് ചെയ്തിങ്ങ് തരും, അതുകൊണ്ടാണ്. പിന്നെ എന്താ പറയുക, ഇത് ഒരു മിക്സ് ആൻഡ് മാച്ചാണ് 320 വന്നിട്ടുള്ളത് കേട്ടോ. ഞാൻ സ്പീഡിൽ പറയുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല എന്ന് വിചാരിക്കുന്നു. ഇങ്ങനെയാണ് ഞാൻ ഫുള്ള് വിരിച്ചിട്ട് കാണിക്കുന്നില്ല കേട്ടോ. ഇതാണ് പെയറായിട്ട് ഈ രണ്ട് ഡിസൈന് നിങ്ങൾ എടുക്കണം. ഇത്രയും കളർ സെറ്റാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ രണ്ടെണ്ണം മിനിമം എടുക്കണം കേട്ടോ. ഫുൾ സെറ്റ് വേണമെങ്കിൽ അങ്ങനെയും പറയാം, ഫുൾ സെറ്റായിട്ടും കൊടുക്കും. ബൾക്ക് ഓർഡേഴ്സ് നമ്മൾ ആലപ്പി പാർസൽ സർവീസ് വഴിയാണ് അയക്കുക. 200-300 പീസ് അയക്കുന്നത്, 50 പീസിന് അല്ലെങ്കിൽ 60 പീസിന് മുകളിലേക്ക് അയക്കുന്നതൊക്കെ നമ്മൾ ആലപ്പി പാർസൽ സർവീസ് വഴിയാണ് അയക്കുന്നത് കേട്ടോ. അത് 220 230 രൂപ വരെയാണ് മിനിമം ചാർജ് വരുന്നത്. അത് 10 പീസ് അയച്ചാലും 100 പീസ് അയച്ചാലും ആ റേറ്റാണ് വരിക കേട്ടോ. ഇത് നല്ലൊരു ബാട്ടിക് ഡിസൈനാണ് 320. അപ്പോൾ 320 നമുക്ക് ഒരുപാട് സെലക്ഷൻ ഇന്നത്തെ വീഡിയോയിലുണ്ട്. 290-ൻ്റെതും 320-ൻ്റെതും റെഡിമെയ്ഡ് നൈറ്റുകളും അജ്രക് മെറ്റീരിയലും ഒക്കെ നിങ്ങൾക്ക് ബാക്കിയുള്ളത് ഇവിടെയുള്ള അവൈലബിൾ കളക്ഷൻ കിട്ടാനായിട്ട് നിങ്ങൾ കാറ്റലോഗ് ചെക്ക് ചെയ്യുക കേട്ടോ. കാറ്റലോഗിൻ്റെ ലിങ്ക് ഇതുവരെ കിട്ടാത്തവർ മാത്രം ലിങ്ക് ചോദിക്കുക. അല്ലാത്തവർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ തന്നെ നിങ്ങൾക്ക് എപ്പോൾ മെറ്റീരിയൽ വേണമെങ്കിലും വീഡിയോ കണ്ടില്ലെങ്കിലും നിങ്ങളുടെ അടുത്ത് എപ്പോഴെങ്കിലും പിന്നെ കാറ്റലോഗ് ഉണ്ടെങ്കിൽ അത് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. അതിൽ നിന്ന് ഓർഡർ ചെയ്താൽ മതി. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റോൺ വാഷാണ്. നമ്മൾ കുറേ നാളായി സ്റ്റോൺ വാഷും ഷിബൂരിയൊക്കെ നമുക്ക് കിട്ടിയിട്ട് താമസിക്കുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ക്വാളിറ്റിയുള്ള നല്ല കളറുള്ള മെറ്റീരിയൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നത്. എപ്പോഴെങ്കിലും കിട്ടുന്ന, എപ്പോഴും കിട്ടുന്നത് എടുക്കാറില്ല, കംപ്ലൈൻറ്റ് കേൾക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. അപ്പം നമുക്ക് നല്ലത് കിട്ടിയപ്പോൾ നമ്മളെടുത്തു. ഇത് നല്ലൊരു സ്റ്റോൺ വാഷാണ്. 10 കളറുകൾ 2 പ്രാവശ്യമായിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇത് മജന്തയാണ്, ഫസ്റ്റ് വന്നത് റെഡും ആണ് കേട്ടോ. കളർ മാറിപ്പോവണ്ട. പിന്നെ നെക്സ്റ്റ് വന്നിട്ടുള്ള സ്റ്റോൺ വാഷ് ആദ്യമായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ആദ്യം കണ്ടപ്പോൾ പെട്ടെന്നൊരിതായെങ്കിലും പക്ഷേ അടിപൊളി ഡിസൈനാണ് കേട്ടോ. എന്താ പറയുക, നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. ഒരു വെറൈറ്റി ഡിസൈനാണ്. ആദ്യമായിട്ടാണ് നമുക്കിത് കിട്ടുന്നത്. പിന്നെ മെറ്റീരിയലിൻ്റെ കട്ടി നല്ല GSM ഉള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതും 10 കളറുകളാണുള്ളത്. നമുക്ക് കഫ്താൻ അടിക്കാനാണെങ്കിലും നൈറ്റ് സ്റ്റിച്ച് ചെയ്യാനാണെങ്കിലും ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനാണെങ്കിലും അടിപൊളി സാധനമാണ് കേട്ടോ. ഒന്നും കൊണ്ട് നിങ്ങൾ ടെൻഷൻ ആവണ്ട, നിങ്ങൾ എന്തായാലും പർച്ചേസ് ചെയ്ത് നോക്കുക. അപ്പോൾ 2 ടൈപ്പ് മെറ്റീരിയൽ സ്റ്റോൺ വാഷാണ് നമുക്കുള്ളത്. 5 5 കളർ വെച്ച് ഞാൻ കാണിക്കുന്നുണ്ട്. വേറെ എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നെക്സ്റ്റ് ഷിബൂരിയാണ്. നമ്മളെപ്പോഴും കൊണ്ടുവരുന്ന മെറ്റീരിയലാണ്. നല്ല GSM ഉള്ള മെറ്റീരിയലാണ്, നല്ല കളറും ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ പർച്ചേസ് ചെയ്യുക. എപ്പോഴും പോയി കിട്ടുന്ന സാധനം വാങ്ങാറില്ല, ക്വാളിറ്റിയും കളറും ഒക്കെ നോക്കിയിട്ടാണ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നത് കേട്ടോ. അപ്പം എല്ലാ മെറ്റീരിയലും ഇഷ്ടമായെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സമയമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ബാക്കി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വാട്സപ്പിൽ ചോദിക്കുക. അപ്പം അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.